ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ നേരിടുന്ന മൂന്ന് പ്രശ്നങ്ങളാണ് പാപം, ലംഘനം, അകൃത്യം. ഇത് മൂന്നിനെക്കുറിച്ചും വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നു. പാപം, ലംഘനം, അകൃത്യം. ഇത് മൂന്നും ഒന്നാണോ മൂന്നും മൂന്നാണോ? നമുക്കൊന്ന് ചിന്തിക്കാം. എന്താണ് പാപം? ദൈവത്തിനെതിരായിട്ടുള്ള ഏതെങ്കിലും ഒരു പ്രവൃത്തി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചിന്ത, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മനോഭാവം, അതാണ് പാപം. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നമുക്ക് തെറ്റും ശരിയും അറിയാം, എന്നാൽ ശരിയായ കാര്യങ്ങൾ ചെയ്യുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടു പോവുക, അതാണ് പാപം. ഒരു സ്ഥലത്ത് പറഞ്ഞിരിക്കുന്നു, നന്മ ചെയ്യാൻ അറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നത് പാപം തന്നെ എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ പാപം എന്താണ് എന്ന് ചോദിച്ചാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് പറയാം, ദൈവത്തെ അനുസരിക്കാതിരിക്കുക, അല്ലെങ്കിൽ അനുസരണക്കേട് കാണിക്കുക. രണ്ടാമതായി നേരിടുന്ന അവസ്ഥയാണ് ലംഘനം. ലംഘനം ഈ വാക്ക് കേൾക്കുമ്പോൾ തന്നെ നിയമം ലംഘിക്കുക. എഴുതപ്പെട്ട ഒരു നിയമമുണ്ട്, അതിന് ലംഘിക്കുക. വാഹനം ഓടിക്കുമ്പോൾ റോഡിൻ്റെ ഏത് വശത്തുകൂടി വാഹനം ഓടിക്കണമെന്ന് നിയമം എഴുതി വച്ചിട്ടുണ്ട്. അതിൻ്റെ എതിർ ദിശയിൽ നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ അപകടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് പിഴയും വരാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ട് നമുക്ക് പിഴ വരുന്നു? എന്തുകൊണ്ട് നമുക്ക് ശിക്ഷ വരുന്നു? നമ്മൾ നിയമം ലംഘിച്ചതുകൊണ്ട്. അപ്പോൾ ലംഘനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിക്രമിച്ച് കയറുക. ഒരു സ്ഥലത്ത് പെർമിഷൻ ഇല്ലാതെ അതിക്രമിച്ച് കയറുക. നമ്മൾ ചില ഓഫീസുകളിൽ പോകുമ്പോൾ സ്റ്റാഫ് ഒള്ളി എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ മറ്റാർക്കും പെർമിഷൻ ഇല്ലാത്ത സ്ഥലമാണ്. അവിടെ അതിക്രമിച്ച് കയറുക, നമ്മൾ ലംഘിക്കുകയാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ലംഘനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിര് കടക്കുക. ചില കാര്യങ്ങൾ തെറ്റാണെന്ന് നമുക്കറിയാം, എങ്കിലും അത് അറിഞ്ഞുകൊണ്ട് നമ്മൾ ആ തെറ്റിനെ ചെയ്യുക, നമ്മൾ അതിര് കടക്കുക. നമുക്ക് ദൈവം ഒരു ബൗണ്ടറി, ഒരു അതിര് വെച്ചിട്ടുണ്ട്. ആ അതിര് കടന്ന് നമ്മൾ പാപത്തിലേക്ക് കടക്കുക, അതാണ് ലംഘനം. ഒന്നുകൂടി പറഞ്ഞാൽ നമുക്കത് തെറ്റാണെന്നറിയാം, എങ്കിലും നമ്മളത് ചെയ്യുന്നു, ഇതാണ് ലംഘനം. പാപം ദൈവം ക്ഷമിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏറ്റുപറയുന്ന പാപങ്ങളെ ദൈവം ക്ഷമിക്കും. അതുപോലെ ലംഘനങ്ങളെ നമ്മൾ ഏറ്റുപറഞ്ഞാൽ ദൈവം ക്ഷമിക്കും. ഒരു വാക്യം വായിക്കാം, യെശയ്യാവ് നാൽപ്പത്തി മൂന്ന് ഇരുപത്തി അഞ്ച്. എൻ്റെ നിമിത്തം ഞാൻ ഞാൻ തന്നെ നിന്റെ അതിക്രമങ്ങളെ മായ്ച്ചു കളയുന്നു, നിന്റെ പാപങ്ങളെ ഞാൻ ഓർക്കുകയുമില്ല. ഇത് ഇസ്രായേൽ മക്കളോട് ദൈവം കൊടുത്ത ഒരു വാഗ്ദത്തമാണ്. ഇസ്രായേൽ മക്കൾ ദൈവത്തിൻ്റെ സ്വന്തം ജനം. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ മക്കളോടും ദൈവം പറയുന്നു, എൻ്റെ നിമിത്തം ദൈവം തന്നെ നമ്മുടെ അതിക്രമങ്ങളെ, നമ്മുടെ ലംഘനങ്ങളെ മായ്ച്ചു കളയും, നമ്മുടെ പാപങ്ങളെ ദൈവം ഓർക്കുകയുമില്ല. വെറുതെ ഇരുന്നാൽ പോരാ, നമ്മുടെ പാപങ്ങളെ നമ്മൾ ഏറ്റുപറയണം, നമ്മുടെ ലംഘനങ്ങളെ നമ്മൾ ഏറ്റുപറയണം. മൂന്നാമതായി അകൃത്യം അഥവാ അധർമ്മം. എന്താണ് അധർമ്മം എന്ന് ചോദിച്ചാൽ നമുക്കറിയാം അത് തെറ്റാണെന്നറിയാം, എന്നിട്ട് നമ്മൾ ആ തെറ്റ് തന്നെ ചെയ്യും. ചെയ്തതിന് ശേഷം മാനസാന്തരപ്പെടാതെ ആ തെറ്റിനെ തന്നെ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടേയിരിക്കും. മാനസാന്തരപ്പെടാതെ ആ പാപത്തിൽ തന്നെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇതാണ് അകൃത്യം അഥവാ അധർമ്മം. പാപം, ലംഘനം, അകൃത്യം, ഇത് മൂന്നും നമ്മൾ കേട്ടു. ഇതിലേറ്റവും ഭീകരമായിട്ടുള്ള അവസ്ഥയാണ് അകൃത്യം എന്ന് പറയുന്നത്.